ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിൽ പലരും ജോലിയിൽ വളരെ ക്ഷീണം അനുഭവിക്കുന്നവരാണ്. ക്ഷീണം ഇൻസ്റ്റന്റ് ആയിട്ട് ഏഹ്, മാറ്റാൻ ഒരു ടെക്നിക്കാണ് ഞാൻ പറയുന്നത്. ജോലിക്കിടയിൽ ഉള്ള ക്ഷീണം ക്ഷീണം മാറ്റാൻ യഥാർത്ഥത്തിൽ വിശ്രമിക്കുകയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് ഓഫീസുകളിലും മറ്റും ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ക്ഷീണം മാറ്റാൻ ഉള്ള ഒരു ടെക്നിക്ക്, നമുക്ക് വല്ലാതെ ക്ഷീണം അനുഭവിക്കും അനുഭവപ്പെടുമ്പോൾ നമ്മൾ ഓഫീസിൽ ചെയറിൽ ചാരിയിട്ടിരിക്കുക, ശരീരം പരമാവധി വിശ്രമത്തിലാക്കുക, കണ്ണുകൾ അടക്കുക, കണ്ണുകൾക്ക് പൂർണ്ണ വിശ്രമം നൽകുക. കണ്ണുകൾക്ക് പൂ- വിശ്രമം നൽകു നൽ- വിശ്രമിക്കാനായി കണ്ണുകൾക്ക് നിർദ്ദേശം നൽകുക. റിലാക്സ്, റിലാക്സ് എന്നിങ്ങനെ കണ്ണുകൾക്ക് ഒരു മിനിറ്റോളം സമയം വിശ്രമം വിശ്രമത്തിന് വേണ്ടി റിലാക്സ് എന്നിങ്ങനെ നിർദ്ദേശം കൊടുത്ത് പൂർണ്ണ വിശ്രമത്തിലേക്ക് കണ്ണുകൾ പൂർണ്ണ വിശ്രമത്തിലേക്ക് നയിക്കുക. അങ്ങനെ ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും കണ്ണുകൾ പൂർണ്ണമായിട്ട് വിശ്രമത്തിലായി ആയി കഴിഞ്ഞിരിക്കും. അതോടുകൂടി തന്നെ നമ്മുടെ ക്ഷീണത്തിന്റെ മുക്കാൽ ഭാഗവും ഇല്ലാതായി കഴിഞ്ഞിരിക്കും. വല്ലാതെ ജോലിയിൽ വല്ലാതെ ക്ഷീണം അനുഭവിക്കുന്ന ആളുകൾ ഇതൊന്ന് പരീക്ഷിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.